കദീസാത്താ, കദീസാത്താവോ?
ആ ഇതാര് ബ്രോക്കറോ? കേറി വരി.
ഹാ
ഇങ്ങട്ട് എന്തൊക്കെയാ ബ്രോക്കറെ, സുഖല്ലേ?
ഹാ സുഖാണ്, അങ്ങനെ പോണ്. പിന്നെ ഞാൻ ഇന്നലെ അയച്ചന്നീലേ ഒരു ചെക്കന്റെ ഫോട്ടോ, ഞമ്മക്കേ അതൊന്നങ്ങോട്ട് നോക്കിയാലോ?
അല്ല ബ്രോക്കറെ, ആ ചെക്കൻക്ക് എന്താ പണി?
ചെക്കൻ അങ്ങേ ദുബായിലാണ്, സൂപ്പർ മാർക്കറ്റില്. ഇപ്പൊ ഓനെ ലീവിന് നാട്ടിക്ക് വന്നിക്കണ്.
ആ അത് ശരി. ചെക്കൻക്ക് വല്ല ദുശീലങ്ങളോ ഉണ്ടോ?
ഒരു ദുശീലും ഇല്ല, നല്ല സ്വഭാവാണ്. ആകപ്പാടുള്ളത് ഓന്റെ തല ഫുള്ള് മുടിയാ.
അതിപ്പത്തെ കുട്ടികളല്ലേ, അതൊക്കെ ഉണ്ടാകും.
ആ ഓലിപ്പോ ഫുള്ള് ഫ്രീക്കന്മാരല്ലേ, അപ്പൊ അതിന്റേതായ അതൊക്കെയാണ്.
ആ അതന്നെ.
അപ്പളേ ഞാൻ ഓൽക്കേ വിവരം കൊടുക്കണോ വേണ്ടേ, ഇങ്ങട് പറ.
ഞാനേ മോളോടൊന്ന് ചോദിച്ചോക്കട്ടെ.
ആ അതാണ് അതിന്റെ ശരി.
എടി മോളെ, ഇവിടെ വന്നാ. എന്താ വല്യമ്മ, ഇന്നലെ നമ്മള് ഫോട്ടത്തിൽ കണ്ട ചെറുക്കനില്ലേ, അതെങ്ങനെ ഉണ്ട്? നമ്മക്ക് അതങ്ങോട്ട് ഉറപ്പിച്ചാലോ? ഒക്കെ വല്യമ്മാന്റെ ഇഷ്ടം. ആ ഇന്നാ അങ്ങോട്ട് പെയ്ക്കോ. ആ ശരി. അപ്പൊ ബ്രോക്കറെ, ഇങ്ങള് നാളെ ചെറുക്കനും കൂട്ടി വരി, നമ്മൾക്കൊന്ന് പരിചയപ്പെടാലോ.
ആ ഇന്നാ ഞാൻ നാളെ ചെറുക്കനെയും കൂട്ടി അങ്ങോട്ട് വരാ.
ഹാ ഇന്നാ ശരി.
ആ ആയിക്കോട്ടെ എന്നാ. മേങ്ങിട്ട് നടന്നൂടടാ. ബ്രോക്കറെ, ഈ കല്യാണം നടക്കുമല്ലോ? ഒക്കെ നടക്കൂടാ, പെട്ടെന്ന് ഇങ്ങട്ട് വാ. ആ നടന്നാ മതി. അപ്പളേ ഇതാണ് പെര. അപ്പേ ഇജ് വേണം മുന്നിക്കങ്ങട്ട് പോവാന്. വല്യമ്മ ഇങ്ങനെ ഇറങ്ങി വരുമ്പളേ അന്ന നേർക്കൊന്നങ്ങട്ട് കണ്ടോട്ടെ. ആ ഒക്കെ ബ്രോക്കർ പറഞ്ഞ മാതിരി. എന്നാലേ ഞാനൊന്ന് പോയോക്കട്ടെ. എല്ലാ ബ്രോക്കറെ, ഇങ്ങള് വരുന്നില്ലേ? ഐ ഇജ് മുന്നിക്ക് അങ്ങോട്ട് നടന്നിട്ടേ വല്യമ്മാനെ അങ്ങോട്ട് വിളിച്ചൂട്. ഞാൻ അപ്പോത്തിന് എന്റെ ബാക്കിൽ അങ്ങോട്ട് വരാം. ആ വല്യമ്മ, വല്യമ്മ.
ആരാ അത്? ഇന്റെ അമ്മേ, കരടി, മണ്ടിക്കോളി.
കദീസാത്ത പേടിച്ചണ്ട, ഇതാണ് ഞമ്മളെ ചെറുക്കൻ.
ആ ചെറുക്കനെനിത് ഫോട്ടത്തിൽ കണ്ട മാതിരിയൊന്നുമില്ലല്ലോ, നേരിട്ട് കാണുമ്പോ ഒരു ഭീകര ലുക്ക്. അതുകൊണ്ടാ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചത്. ഏതായാലും അവിടെ നിക്കാതെ അങ്ങോട്ട് കേറി വരി.
ആ നടന്നൂടടാ. ആ ഒക്കെ ബ്രോക്കർ പറയണ മാതിരി.
ഇരിക്കി ഇരിക്കി.
ആ
അപ്പോ ഇതാണ് ചെറുക്കനില്ലേ?
ആ ഇതാണ് ഞമ്മളെ ചെറുക്കൻ.
ഉം അല്ല മോനെ, എന്താപ്പ എന്റെ പേര്?
ഇന്റെ പേര് ഹൈദ്രൂസ്.
ആ നല്ല പേര്.
അപ്പോ കദീസാത്ത, നമ്മക്കേ പെണ്ണിനെ അങ്ങോട്ട് വിളിച്ചാലോ?
ആ വിളിച്ചാലോ. എടി മോളെ വാ.
ഉം. ഐ
വാണാ വാണാ.
വേണ്ട.
ഇതെന്താ ബ്രോക്കറെ? പിന്നെ ഇത് ചൊറിഞ്ഞു കൊടുക്കുവോ ഓള മൂക്ക്? ഇല്ല, ഇന്നാ മുണ്ടാതവിടെ നിക്ക്. അപ്പൊ കദീസാത്ത, ഞമ്മക്ക് ഇതങ്ങോട്ട് ഉറപ്പിച്ചല്ലേ?
ഓർപ്പിച്ചാൻ വരട്ടെ, ഇവനെ ഞാൻ എവിടെ കണ്ടിക്കണല്ലോ.
ദോ തള്ള, ഇന്നോട് കളിച്ചാ നിക്കണ്ടട്ടോ, ഒന്നങ്ങോട്ട് തരും ഞാന്.
എടാ, ഇജല്ലേ അത്?
കൊച്ചു കള്ളത്തി കണ്ടുപിടിച്ചു.
എടാ,
ആ! ബ്രോക്കറെ മണ്ടിക്കോളി.
നിക്കടാ അവിടെ.
ഞാൻ നിക്കൂല.